കുട്ടികളിൽ ആത്മീയതയുടെ വിത്തുപാകി അവരെ ദൈവസ്നേഹാനുഭവത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ സിസ്റ്റർ മേരി ജോ CSN എഴുതിയ ഡെല്ലാ ഇൻ നസ്രത്ത് എന്ന പുസ്തകമാണ് ഇന്ന് പുസ്തക ജാലകം പരമ്പരയിൽ പരിചയപ്പെടുത്തുന്നത്. കുവൈറ്റിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന ഉയർന്ന നിലയിലുള്ള ജോലി ഉപേക്ഷിച്ച് നസ്രത്ത് സന്യാസ സഭയിൽ ചേർന്ന് തന്റെ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിച്ച സിസ്റ്റർ മേരി ജോ ഇപ്പോൾ അങ്കമാലിയിലുള്ള മോർണിംഗ്സ്റ്റാർ ഹോം സയൻസ് കോളേജിൽ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നതിനോടൊപ്പം ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാനും പരിശ്രമിക്കുന്നു. സിസ്റ്റർ മേരി ജോ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഡെല്ല എന്ന 8 വയസ്സുകാരിയുടെ കഥയാണ് പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഡെല്ല തിരുക്കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. തിരുക്കുടുംബത്തിലെ നാലാമത്തെ അംഗമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഡെല്ലായുടെ ഈ ആഗ്രഹമനുസരിച്ച് അവളുടെ കാവൽ മാലാഖ അവളെ നസ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ തിരുക്കുടുംബത്തിലെ നാലാമത്തെ അംഗമായി അവൾ ജീവിക്കുന്നു. സ്നേഹം, ക്ഷമ, കാരുണ്യം, ത്യാഗം, പുണ്യം, സൗഹൃദം എന്നിവയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ കഥകൾ സഹായിക്കും. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ദൈവസ്നേഹത്തെ പ്രതി ത്യാഗങ്ങൾ എങ്ങനെ ചെയ്യാനാകുമെന്നും തന്റെ കഴിവുകൾ കണ്ടെത്തി ദൈവമഹത്വത്തിനായി എങ്ങനെ ഉപയോഗിക്കാമെന്നും കുട്ടികൾ പഠിക്കും. അമ്മ മാതാവിനോട് ചേർന്ന് നിന്ന് അമ്മയുടെ കുഞ്ഞായി ജീവിക്കുന്നതെങ്ങനെ എന്ന് മനസ്സിലാകും. തിരുക്കുടുംബത്തോടൊപ്പമുള്ള ഡെല്ലായുടെ രസകരമായ അനുഭവങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം തിരുക്കുടുംബവുമായി നല്ല ബന്ധത്തിൽ കുട്ടികൾ വളരുന്നതിനും പുസ്തകം സഹായിക്കും. സോഫിയ ബുക്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭ്യമാണ്. നന്ദി.